നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനെട്ട് വ്യാഴം. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം remyamanoj. ക്രിയാത്മകം നൂറ് ദിന കർമ്മ പദ്ധതി. നിശ്ചയദാർഢ്യം മുഖമുദ്രയായ എൽ ഡി എഫ് സർക്കാർ നാലാം നൂറുദിന കർമ്മ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. സാമ്പത്തികമായി ഞെരുക്കി സംസ്ഥാനത്തെ ശ്വാസം മുട്ടിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമം തുടരുന്നതിനിടെയാണ് ജനക്ഷേമത്തിനാണ് സംസ്ഥാന സർക്കാരിന്റെ ആദ്യ പരിഗണനയെന്ന് ആവർത്തിച്ചുറപ്പാക്കുന്ന പരിപാടികളുടെ പ്രഖ്യാപനം. നിലവിട്ട വിമർശനങ്ങളിലൂടെ സർക്കാരിന്റെ വഴിമുടക്കാൻ ശ്രമിക്കുന്ന U D F B J P മാധ്യമ കൂട്ടായ്മയെ വകഞ്ഞു മാറ്റിയുമാണ് സമഗ്ര വികസനത്തിന്റെയും ക്ഷേമത്തിന്റെയും ദൃഢമായ പാതയിലൂടെ പ്രയാണം തുടരുന്നതിനുള്ള സമയബന്ധിത പദ്ധതികൾ പ്രഖ്യാപിച്ചത്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ് അധികം വൈകും മുമ്പ് പ്രഖ്യാപിച്ച ആദ്യ നൂറ് ദിന കർമ്മ പരിപാടിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പതിനൊന്ന് മുതൽ സെപ്റ്റംബർ പത്തൊൻപത് വരെ നടപ്പാക്കിയത് നൂറ് പദ്ധതിയായിരുന്നു. സർക്കാരിന്റെ ആദ്യ വാർഷികത്തോട് അനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പത്ത് മുതൽ മെയ് ഇരുപത് വരെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയേഴ് പദ്ധതി നടപ്പാക്കി. രണ്ടാം നൂറുദിന കർമ്മ പദ്ധതിയും വിജയകര വിജയകരമായി പൂർത്തിയാക്കി. മൂന്നാം വാർഷികത്തോട് അനുബന്ധിച്ച് പ്രഖ്യാപിച്ച മൂന്നാം നൂറുദിന പരിപാടിയിൽ പതിനയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിന്റ് പൂജ്യം മൂന്ന് കോടി രൂപയുടെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് എണ്ണം നടപ്പാക്കി. ഇപ്പോൾ പ്രഖ്യാപിച്ച നാലാം നൂറുദിന പരിപാടി ലക്ഷ്യം വെക്കുന്നത് പതിമൂവായിരത്തി പതിമൂന്ന് കോടി രൂപയുടെ ആയിരത്തി എഴുപത് പദ്ധതി. നാല് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല് തൊഴിലവസരം സൃഷ്ടിച്ച മൂന്നാം നൂറുദിന പരിപാടിയെപ്പോലെ തന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനാണ് ഇപ്പോഴത്തെ പദ്ധതിയും ഊന്നൽ നൽകുന്നത്. രണ്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് തൊഴിലവസരം സൃഷ്ടിക്കാൻ പദ്ധതി ലക്ഷ്യമിടുന്നു. എൽ ഡി എഫ് പ്രകടന പത്രികയിലെ തൊള്ളായിരം വാഗ്ദാനങ്ങളുടെയും പൂർത്തീകരണത്തിലേക്ക് ഒരു പടി കൂടി കടക്കുന്ന വിധത്തിലാണ് ഇവ വിഭാവനം ചെയ്തിട്ടുള്ളത്. ജനങ്ങൾക്ക് ഉപജീവന മാർഗം നൽകുന്നതിനും പശ്ചാത്തല വികസനത്തിനുമുള്ള പദ്ധതികളാണ് മുൻഗണനാ മേഖലയിൽ. എഴുന്നൂറ്റി ആറ് പദ്ധതി ഇക്കാലയളവിൽ പൂർത്തിയാക്കും. മുന്നൂറ്റി അറുപത്തിനാലെണ്ണം ആരംഭിക്കും. മുപ്പതിനായിരം പട്ടയം കൂടി കൈമാറുന്നതോടെ ഒരു പരിധിവരെ കുടിയേറ്റ ഭൂരഹിത ജനങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരമാകും. ലൈഫ് പദ്ധതിയിൽ പതിനായിരം വീട് കൂടി കൈമാറും. വ്യാവസായിക വികസന പദ്ധതികൾ ഭാവനാത്മകവും കാലത്തിന്റെ ആവശ്യങ്ങളും സാധ്യതകളും മുന്നിൽ കണ്ടുള്ളതാണ്. ക്യാമ്പസ് വ്യവസായ പാർക്ക്, ഒരു തദ്ദേശ ഭരണ സ്ഥാപനം ഒരു ഉൽപ്പന്നം പദ്ധതി എന്നിവ പ്രത്യേകം പരാമർശം അർഹിക്കുന്നു. സംസ്ഥാനത്ത് വ്യവസായ നിക്ഷേപത്തിനായുള്ള നിരന്തര ശ്രമങ്ങളുടെ തുടർച്ചയാണ് സംസ്ഥാനതല നിക്ഷേപക സംഗമം. കർമ്മ പരിപാടി കാലയളവിൽ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന സംരംഭക സഭ സാധ്യതകളുടെ വാതായനം തുറക്കുമെന്ന് പ്രതീക്ഷിക്കാം.
പൊതുജന ആരോഗ്യ കേന്ദ്രങ്ങളുടെ നവീകരണത്തിനും നടത്തിപ്പിനും പോലീസ് സേനയുടെ നവീകരണത്തിനും പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. പ്രതിസന്ധികൾക്ക് നടുവിലാണ് എൽ ഡി എഫ് സർക്കാർ പ്രവർത്തിക്കുന്നത്. ഫെഡറലിസത്തിന്റെ അടിസ്ഥാന നയം പോലും കാറ്റിൽ പറത്തി സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ നിഷേധിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മതനിരപേക്ഷതയുടെ പ്രകാശ ഗോപുരമായി വർത്തിക്കുന്നതിനാൽ മത തീവ്രവാദത്തിന് വേരൂന്നാൻ കഴിയാത്തതിന്റെ അസഹ്യതയത്രയും കേരളത്തിനുമേൽ ചൊരിയുകയായിരുന്നു മോദി ഭരണം. മൂന്നാം മോദി ഭരണത്തിലും അതിന് മാറ്റമില്ല. അടിസ്ഥാന മധ്യവർഗ ജനതയുടെ ക്ഷേമത്തിന് ഊന്നൽ നൽകുന്ന സർക്കാർ നയം പുതു മുതലാളിത്തത്തിന്റെ വക്താക്കളെ വിരളി പിടിപ്പിക്കുന്നു. മാധ്യമങ്ങളിലും മറ്റും ഈ അസഹിഷ്ണുത അസത്യ പ്രചാരണങ്ങളായി പ്രതിഫലിക്കുന്നു. കേരളത്തിൽ നിന്ന് യുവാക്കൾ നാടുവിടുന്നു എന്ന മട്ടിലുള്ള പ്രചാരണങ്ങൾ അതിന്റെ ഭാഗമാണ്. വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലൂന്നിയ ജ്ഞാനാധിഷ്ഠിത ക്ഷേമ സമൂഹത്തിലേക്ക് കേരളത്തെ പരിവർത്തിപ്പിക്കുന്നതിന് ഇടതുപക്ഷ സർക്കാർ ആവിഷ്കരിച്ച നവീന പദ്ധതികൾ മാധ്യമങ്ങൾ തമസ്കരിക്കുകയാണ്. സർക്കാരിന്റെയും മുന്നണിയുടെയും നേതൃത്വത്തെ വ്യക്തിഹത്യ ചെയ്യുന്നതും അപഹസിക്കുന്നതും അവരുടെ കർമ്മവീര്യം തകർക്കാൻ തന്നെ. ജനങ്ങളെ ഏതുവിധത്തിലും സർക്കാരിന് എതിരാക്കിയെന്ന ലക്ഷ്യത്തോടെ ആസൂത്രിതമായ പ്രചാരവേലയാണ് നടത്തുന്നത്. എന്നാൽ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള എല്ലാ ആക്രമണങ്ങളെയും അതിജീവിച്ച് ജനക്ഷേമം ലാക്കാക്കി ചുവടുറപ്പിച്ച് മുന്നേറുകയാണ് എൽ ഡി എഫ് സർക്കാർ. അതിന്റെ ഭാഗമാണ് നാലാം നൂറുദിന കർമ്മ പരിപാടികൾ. ഈ പരിപാടികളെല്ലാം വിജയത്തിലേക്ക് കുതിക്കുമെന്ന് ഉറപ്പിക്കാം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.